എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പള്ളികൾ പൂട്ടിക്കാനുള്ള മേജർ ആർച്ച് ബിഷപ്പിന്റെ ഒത്താശ അപലപനീയം. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പള്ളികൾ പൂട്ടിക്കാൻ മേജർ ആർച്ച് ബിഷപ്പിന്റെ ഒത്താശ. പാലാരിവട്ടം സെയിന്റ് മാർട്ടിൻസ് പള്ളിയും മാതാനഗർ പള്ളിയും സിനഡ് കുർബാന അനുകൂലികളായ ഏതാനും പേർ നൽകിയ പരാതിയുടെ പേരിൽ അടച്ചിടാൻ എറണാകുളം മുൻസിഫ് കോടതി ഉത്തരവിട്ടു. അതിനെതിരെ നൽകിയ ഹർജിയിലാണ് മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ സത്യവാങ്മൂലം നൽകിയിരിക്കുന്നത്. പള്ളികൾ പൂട്ടിയാലും കുഴപ്പമില്ല, യാതൊരു നടപടിക്രമവും പാലിക്കാതെയും വിശ്വാസികളെയും വൈദികരെയും കേൾക്കാതെയും മാർപ്പാപ്പയെ തെറ്റിദ്ധരിപ്പിച്ചും എടുത്ത തീരുമാനം എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മേൽ അടിച്ചേൽപ്പിക്കണം. കഴിഞ്ഞ 2 വർഷമായി അതിരൂപതയിലെ 300-ലധികം വരുന്ന ഇടവകകളിൽ സീറോ മലബാർ സിനഡിന്റെ അസത്യത്തിനും അനീതിക്കുമെതിരെ സന്ധിയില്ലാ പോരാട്ടം നടത്തുകയാണ്. അതിന്റെ മുന ഒടിക്കാനാണ് സിനഡിലെ ഏതാനും മെത്രാന്മാരുടെ ഒത്താശകൾക്ക് തലവെച്ചു കൊടുത്ത് പുതിയ മേജർ ആർച്ച് ബിഷപ്പ് ആവർത്തിച്ചാവർത്തിച്ച് മണ്ടത്തരങ്ങൾ പരസ്യമായി പറയുകയും ചെയ്യുകയും ചെയ്യുന്നത്. ഇന്ത്യൻ ഭരണഘടനാ വകുപ്പ് 26 ഓരോ ഇന്ത്യൻ പൗരനും അനുവദിച്ചു തന്നിരിക്കുന്ന മതസ്വാതന്ത്ര്യത്തിന്മേൽ കോടതിയോട് കൈകടത്താൻ ആവശ്യപ്പെടുന്ന സഭാതലവൻ എലിയെ പിടിക്കാൻ ഇല്ലം ചുടുകയാണ്. മേജർ ആർച്ച് ബിഷപ്പിന്റെ ഈ നിലപാട് കത്തോലിക്കാ സഭയ്ക്കും ന്യൂനപക്ഷ മതസ്ഥാപനങ്ങൾക്കും പിന്നീട് ദൂഷ്യമായി ഭവിക്കുമെന്ന് അതിരൂപതാ സംരക്ഷണ സമിതി വിലയിരുത്തി. ഭരണഘടനാ അനുച്ഛേദ പ്രകാരം ഒരു മതത്തിന്റെയും നയാമികമായ തീരുമാനങ്ങളിൽ ഇടപെടാനോ അതിനെ ചോദ്യം ചെയ്യാനോ സിവിൽ കോടതിക്ക് യാതൊരു അവകാശവുമില്ല. അത് ഇന്ത്യയിൽ ഭരണഘടനാപരമായ സംരക്ഷണമാണ്. ഭരണഘടന അനുവദിച്ചു തന്ന മതസ്വാതന്ത്ര്യം നാം എന്തിനാണ് കോടതിയിൽ അടിയറവ് വയ്ക്കുന്നത്? മതപരമായ കാര്യങ്ങളിൽ കോടതി ഇടപെടലുകൾ അനാവശ്യമായി നാം ചോദിച്ചു വാങ്ങിയാൽ അത് നമുക്ക് തന്നെ ഭാവിയിൽ കുരുക്കാകും. ഈ മതേതര രാഷ്ട്രത്തിൽ മതവിശ്വാസികൾക്ക് അനുകൂലമായ വകുപ്പുകളുണ്ട്. അത് പ്രയോജനപ്പെടുത്താതെ എറണാകുളം അങ്കമാലി അതിരൂപതയെ തോൽപ്പിക്കാൻ വേണ്ടി തള്ളിപ്പറയുന്നത് പമ്പര വിഡ്ഢിത്തമാണ്. 20/11/2023 ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ സമാനമായ വിഷയത്തിലുള്ള വിധിയിൽ വളരെ കൃത്യമായി കുർബാന പ്രശ്നം പോലുള്ള ആരാധനയും വിശ്വാസവും ബന്ധപ്പെടുത്തിയുള്ള വിഷയങ്ങളിൽ കോടതി ഇടപെടുന്നത് ഭരണഘടനാ വിരുദ്ധമാണെന്നും വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഹൈക്കോടതിയുടെ ഈ വിധിന്യായത്തിൽ തന്നെ വിഷയം മതപരമായതിനാൽ ഭരണകൂടവും ഇക്കാര്യത്തിൽ ഇടപെടേണ്ടതില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരുപക്ഷെ മാർ റാഫേൽ തട്ടിൽ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടതുകൊണ്ടായിരിക്കാം ഇപ്രകാരം ഒരു സത്യവാങ്മൂലം കോടതിയിൽ കൊടുത്തത്. വിശുദ്ധ കുർബാന വിഷയത്തിൽ കോടതി ഇടപെടൽ വേണ്ട എന്ന നിലപാടാണ് സഭ സ്വീകരിക്കേണ്ടിയിരുന്നത്. വിശ്വാസപരവും സഭാപരവുമായ ഈ വിഷയത്തിൽ കോടതി ഇടപെടേണ്ട കാര്യമില്ലെന്നാണ് അതിരൂപത അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂർ മുൻസിഫ് കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ പറഞ്ഞിരിക്കുന്നത്.
കാണാതെ പോയ ഒരാടിനെ അന്വേഷിച്ച് 99 ആടുകളെ വിട്ടിട്ട് പോയ യേശുക്രിസ്തുവിന്റെ ശുശ്രൂഷകനാകേണ്ട മേജർ ആർച്ച് ബിഷപ്പ് തന്റെ സത്യവാങ്മൂലത്തിൽ പറഞ്ഞിരിക്കുന്നത് നേരെ വിപരീതമാണ്. സീറോ മലബാർ സഭയിലെ ന്യൂനപക്ഷമായ ഏതാനും വൈദികരുടെയും വിശ്വാസികളുടെയും ഇംഗിതത്തിന് അനുസരിച്ച് കുർബാന അർപ്പിക്കാൻ സഭ അനുവദിക്കില്ല. ഇങ്ങനെ പറഞ്ഞ മേജർ ആർച്ച് ബിഷപ്പിനോട് അതിരൂപതയിലെ വൈദികരും വിശ്വാസികളും ചോദിക്കുന്ന ചോദ്യം, സീറോ മലബാർ സഭ ഉപയോഗിക്കുന്ന ഔദ്യോഗിക കുർബാന പുസ്തകം ഉപയോഗിച്ച് തന്നെയല്ലേ അതിരൂപതയിൽ കുർബാന അർപ്പിക്കുന്നത്? സിനഡ് കുർബാന അർപ്പിക്കപ്പെടുന്ന മറ്റു രൂപതകളിൽ എവിടെയാണ് അർപ്പണ രീതിയിലും മറ്റും ഐക്യം വന്നിരിക്കുന്നതെന്ന് ഒരു സർവേ നടത്തുവാൻ പുതിയ മേജർ ആർച്ച് ബിഷപ്പിന് ധൈര്യമുണ്ടോ? അതിനാൽ ക്രൈസ്തവ മൂല്യങ്ങൾക്ക് നിരക്കാത്ത നുണകളെ സത്യമായി അവതരിപ്പിക്കുന്ന സത്യവാങ്മൂലം ഒരു സഭാ മേലധികാരിക്ക് ഭൂഷണമല്ല. ഭരണഘടനാ ന്യൂനപക്ഷങ്ങൾക്ക് ഉറപ്പു നൽകുന്ന അവകാശങ്ങളും സർവോപരി മതസ്വാതന്ത്ര്യവും ചില നിക്ഷിപ്ത താൽപര്യങ്ങളെ പ്രതി മേജർ ആർച്ച് ബിഷപ്പ് മാനിക്കാതിരിക്കുന്നത് അംഗീകരിക്കാനാവില്ല. രണ്ടാം വത്തിക്കാൻ കൗൺസിലിന്റെ നവീകരണ ചൈതന്യത്തിൽ രൂപം പ്രാപിച്ച ജനാഭിമുഖ കുർബാന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ തുടരും.